നിരവധി പ്രവാചകന്മാരുടെ നാവുകളാൽ മനുഷ്യ സമൂഹം നിരന്തരം കേട്ടുപോന്ന പരമയാഥാർത്ഥ്യമാണ്. ആ ഗൗരവത്തിൽ തഖ്വയുടെ പാഠങ്ങളെ ഉൾക്കൊള്ളണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. തഖ്വയുടെ താല്പര്യത്തിന് വിരുദ്ധമായി വല്ലതും സംഭവിക്കുന്ന പക്ഷം അത് തിരിച്ചറിയുന്ന ആദ്യ നിമിഷം തന്നെ സംഭവിച്ചു പോയതിൽ ഖേദിക്കുകയും പടച്ചവനിലേക്ക് തിരിഞ്ഞു നടക്കാൻ തീരുമാനിക്കുകയും ചെയ്യണം. അതും തഖ്വയുടെ തേട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്ത ഈമാനിൻ്റെ ചില വശങ്ങളെ സംബന്ധിച്ചും ആ വിഷയത്തിലുള്ള ചില വിശദീകരണങ്ങളുമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ ഇൻഷാ അല്ലാഹ് ഖുത്ബയുടെ രണ്ടാം ഭാഗത്തിൽ ചുരുങ്ങിയ വാചകങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഈമാൻ എന്നതിന് നമ്മൾ സാധാരണ മലയാളത്തിൽ വിശ്വാസം എന്നർത്ഥം പറയാറുണ്ട്. വിശ്വാസം എന്ന മലയാള വാക്ക് മറ്റ് ഇസ്ലാമിലെ ഒരുപാട് സാങ്കേതിക ശബ്ദങ്ങൾക്കെന്ന പോലെ ഈമാൻ എന്ന പ്രയോഗത്തെ, അതിൻ്റെ ആശയ തലത്തെ പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുന്നില്ല ഈ വാചകം എന്ന ഒരു പരിമിതിയുണ്ട്. അത് ആകെ ഈമാൻ എന്നതിൻ്റെ പരിഭാഷയ്ക്ക് മാത്രമല്ല, ഇസ്ലാമിലെ സാങ്കേതിക പ്രയോഗങ്ങളുടെ ഒക്കെ അർത്ഥം മലയാളത്തിലേക്ക് നമ്മൾ പരിഭാഷപ്പെടുത്തുമ്പോൾ വളരെ വലിയ നഷ്ടം, ആശയപ്രസാരണ നഷ്ടം സംഭവിക്കുന്നതായിട്ട് അതിൻ്റെ ഭാഷാഘടന മുമ്പിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഏറ്റവും കൂടുതൽ പരിക്കേറ്റ വാചകം ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്തർക്കം, നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, അത് ഇലാഹ് എന്ന് പറയുന്ന വാക്കാണ്.
ഇലാഹ് എന്നതിന് നമ്മൾ മലയാളത്തിൽ പരിഭാഷപ്പെടുത്താറുള്ളത് ആരാധ്യൻ എന്നാണ്. ഞാൻ ആ ചർച്ചയിലേക്ക് പോവുകയല്ല, അതിൻ്റെ പല വശങ്ങളെ സംബന്ധിച്ച് നിരവധി തവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. കാരണം അത് നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഒരു ചർച്ചയാണ് എന്ന നിലക്ക്. അപ്പോൾ അതുപോലെ റബ്ബ്, ഇബാദത്ത്, ഇഹ്സാന്, ഇസ്ലാം, സബർ, തവക്കുല്, ഇങ്ങനെ നമ്മൾ പ്രയോഗിക്കുന്ന ഈ വാക്കുകൾക്കൊക്കെ അറബിയ മൂലഭാഷ, അറബി ഒരു മാതൃഭാഷയായ ഒരാൾക്ക് ഈ വാചകം കേൾക്കുമ്പോൾ എന്താണോ മനസ്സിലാകുന്നത്, അയാളുടെ മുമ്പിൽ ഇവർ ഈ ഒരു പദം ഉദ്ധരിക്കുന്നത് അല്ലെങ്കിൽ ഉച്ചരിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം മുഴങ്ങുന്നതിലൂടെ അയാളുടെ മനസ്സ് ഏതൊക്കെ ആശയ തലങ്ങളിലേക്കാണോ പോകുന്നത്, അത്രയും വിശാലമായ അർത്ഥത്തിൽ മലയാള ഭാഷയിൽ നമ്മളിതിൻ്റെ പരിഭാഷ പറയുമ്പോൾ നമ്മുടെ മനസ്സ് സഞ്ചരിക്കുകയില്ല. അതിൻ്റെ ഒരു കാരണം നമ്മുടെ ഭാഷാപരമായ മലയാള ഭാഷയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി കുറവാണ്. ഇതിനിപ്പോ ഒരുപാട് ഉദാഹരണം പറയാൻ പറ്റും. ഇപ്പൊ നമ്മൾ സാധാരണ മലയാളത്തിൽ നമ്മൾ ഇസ്മ എന്ന് പ്രയോഗിക്കാറുണ്ട്. ഇസ്മ എന്ന് പറഞ്ഞാൽ പാപം എന്ന് നമ്മൾ പരിഭാഷപ്പെടുത്തും. ഖത എന്ന് അറബിയിൽ പറയും, നമ്മളതിനെ മലയാളത്തിൽ തെറ്റ്, കുറ്റം എന്നൊക്കെ പരിഭാഷപ്പെടുത്തും. അപ്പൊ ഇസ്മ എന്ന പദം ഒരു അറബിയുടെ മുമ്പിൽ പറയുമ്പോൾ അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ്, ഉദാഹരണത്തിന് അങ്ങനെ ഒരു ആയത്ത് ഒരു അറബിയുടെ മുമ്പിൽ ഉദ്ധരിക്കുമ്പോൾ ഇസ്മ എന്ന പദം അവർ പ്രയോഗിക്കാറുള്ളത്, ഇപ്പൊ നമ്മൾ നമ്മുടെയൊക്കെ നാടൻ ഭാഷയിൽ നമ്മൾ ഈ നടക്കാൻ മടിച്ച്, നല്ല ആരോഗ്യമുള്ളതോടൊപ്പം നടക്കാൻ മടിച്ച് ചില നാൽക്കാലികൾ നമ്മൾ കയറിട്ട് പിടിച്ച് മുന്നോട്ട് വലിക്കുമ്പോൾ അവിടെ കുഴഞ്ഞു വീണതുപോലെ അങ്ങ് കിടക്കും. നടക്കാൻ നല്ല ആരോഗ്യമുള്ള, തളർവാദം പിടിപെട്ടതോ കാല് കുഴഞ്ഞതോ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതോ അല്ല, ആരോഗ്യക്ഷമതക്ക് ഒരു കുറവുമില്ലാത്ത ഒരു മൃഗം നമ്മൾ കയറിട്ട് പിടിക്കുമ്പോൾ അവിടെ അങ്ങ് തളർന്ന് വീണതുപോലെ അങ്ങ് കിടക്കും. ഇങ്ങനെ കിടക്കുന്ന ഇത് മടി, ഒട്ടകത്തിനുമുണ്ട് ഈ സ്വഭാവം, ഒരു ഒരു മടിയനായ ജന്തുവാണത്. അപ്പൊ ഇതിനാണ് അറബി ഭാഷയിൽ ഇങ്ങനെ നടക്കാൻ നല്ല ശേഷിയുള്ള ഒരു മൃഗം ആ ശേഷിയോടൊപ്പം നടക്കാതെ മഴ മടി കാട്ടി കിടക്കുന്നതിനാണ് അറബിയിൽ അൽ ഇബിലുൽ ആസിമ എന്ന് പ്രയോഗിക്കുന്നത്. മടിയനായ ഒട്ടകം എന്ന് നമുക്കത് പരിഭാഷപ്പെടുത്താം. ഇതിൽ നിന്നുണ്ടായതാണ് ഇസ്മ എന്ന പദം. അപ്പൊ എന്താണ് തെറ്റ്, എന്താണ് ശരി, എന്താണ് അള്ളാഹുവിന്റെ പ്രീതി നേടാനുള്ള വഴി, ഏതൊക്കെയാണ് അള്ളാഹുവിന്റെ പ്രീ പിന്നെ ശാപകോപങ്ങൾ നേടിത്തരുന്ന മാർഗം, ഇത് രണ്ടും ഒരാളുടെ മുമ്പിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ടുണ്ട്.
അങ്ങനെ വ്യക്തമായതോടൊപ്പം തന്നെ ഈ അള്ളാഹുവിന്റെ പ്രീതി നേടിത്തരുന്ന വഴിയിൽ സഞ്ചരിക്കുന്നതിന് ശാരീരികമായി അല്ലെങ്കിൽ സാങ്കേതികമായി അല്ലെങ്കിൽ സന്ദർഭവശാൽ അദ്ദേഹത്തിന് തടസ്സമൊന്നുമില്ല. ആരോ ബലാത്കാരം നിർബന്ധിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ചില്ലെങ്കിൽ കൊന്നുകളയും പോലെ ജീവൻ രക്ഷപ്പെടുത്തേണ്ടുന്ന പ്രതിസന്ധി ഇങ്ങനെയൊന്നുമില്ല. സ്ഥിതിഗതികൾ വളരെ ശാന്തമാണ്, നിയന്ത്രണ വിധേയമാണ്. രണ്ട് തീരുമാനമെടുക്കാനും അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അള്ളാഹുവിന്റെ പ്രീതിയുടെ പാതയിൽ സഞ്ചരിക്കണോ, അതല്ല അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ തേടി വരുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് താൽക്കാലികമായ സുഖസൗകര്യങ്ങളും കാര്യലാഭങ്ങളും ഉണ്ടാക്കണോ? ഇതിന് രണ്ടിനുള്ള സാധ്യതയും സ്വാതന്ത്ര്യവും അയാളുടെ മുമ്പിലുണ്ട്. അപ്പൊ ഈ നന്മയിൽ സഞ്ചരിക്ക നന്മ ഏതാണെന്നറിയാം, നന്മയിൽ സഞ്ചരിക്കാൻ കഴിയും, എന്നിട്ട് മനഃപൂർവ്വം അത് അതിന് വിരുദ്ധമായി സഞ്ചരിക്കുന്നതിനാണ് ഇസ്മ എന്ന് പറയുന്നത് എന്ന് അപ്പൊ ഒരു അറബിക്ക് ഇത് കേൾക്കുന്ന മാത്രയിൽ അയാളുടെ മനസ്സിൽ തെളിയും. ഇത് ജീവിതത്തിന്റെ, ഇത് അറബി വിശുദ്ധ ഖുർആനിലെ പ്രയോഗങ്ങൾക്കൊക്കെ ബാധകമാണ്. നമ്മൾ സാധാരണ ഈമാൻ എന്ന് പറയുന്നത് എന്തോ കുറച്ച് കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് എന്ന് ആളുകൾ ധരിച്ചു പോകും. ആ വിശ്വാസം അവരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കും, ആ വിശ്വാസത്തെ അവരെങ്ങനെയാണ് കാണുന്നത്, ആ വിശ്വാസത്തിലേക്ക് അവരെങ്ങനെയാണ് എത്തിയത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിശ്വാസം എന്ന വാക്ക് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ആശയങ്ങളല്ല. അതൊക്കെ മനസ്സിൽ തെളിയണമെങ്കിൽ വേറെ തന്നെ വിസ്തരിച്ച് ഒരാൾ പറയേണ്ടതായിട്ട് വരും. നമ്മൾ സാധാരണ മലയാളത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് നേർക്ക് നേരെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു കാര്യം അംഗീകരിക്കുന്നതിനാണ്. ഉദാഹരണത്തിന് ഇപ്പോ ഇവിടെ കുറെ നമ്മളുടെ ഒരു ഒരു മനുഷ്യൻ പറയുന്നു, എനിക്ക് രണ്ട് കൈയും രണ്ട് കാലുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അത് നമ്മുടെ മലയാള ഭാഷാ പ്രയോഗം അനുസരിച്ച് അതൊരു അബദ്ധമാണ്. കാരണം അതൊരു വിശ്വാസ പ്രശ്നമല്ല. അയാൾക്ക് രണ്ട് കാലും രണ്ട് കൈയുമുണ്ട് എന്നത് സംശയരഹിതമായും അയാൾക്ക് ബോധ്യമാകുന്ന, നഗ്ന നേത്രങ്ങൾ കണ്ട് കൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പള്ളിയിൽ കുറെ ആളുകൾ ജുമാക്ക് വേണ്ടി തടിച്ചു കൂടി കൂടിയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാണ്. അത് വിശ്വസിക്കേണ്ട ഒരു വിഷയം അതിൽ ഉത്ഭവിക്കുന്നില്ല. നേരെ മറിച്ച് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ വിളി കേട്ട് പള്ളിയിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വേണ്ടി റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇവിടെ സജ്ജമായിരിക്കുന്നു, സന്നിധ സന്നിഹിതരായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊരാൾ പറയുമ്പോൾ അതൊരു വിശ്വാസ കാര്യമാണ്. കാരണം മല മലക്കുകൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ നേത്രങ്ങൾ കൊണ്ട് സാധാരണഗതിയിൽ കാണാൻ കഴിയുന്ന ഒരു ഒരു കാര്യമല്ല. സാധാരണഗതിയിൽ എന്ന് ഞാൻ പ്രയോഗിച്ചത് മനുഷ്യാകാരം കൊണ്ട് ഒരു മലക്ക് വന്നാൽ ആ മലക്കായ മനുഷ്യനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പ്രവാചകന്മാർ കണ്ടിട്ടുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഒരു മലക്ക് മനുഷ്യാകാരം പൂണ്ട് വരിക, എന്നിട്ടത് മലക്കാണെന്ന് തിരിച്ചറിയുക, ഇതൊന്നും സംഭവിക്കുന്ന സാധാരണ സംഗതിയല്ല.
ജീവിതത്തിൽ
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാഴ്ചക്കപ്പുറത്തുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ മുമ്പും ഈ ആശയം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശാന്തമായി അതേക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, കാഴ്ചക്കപ്പുറത്തുള്ള കുറച്ച് കാര്യങ്ങൾ അംഗീകരിക്കാതെ, കാഴ്ചക്കപ്പുറത്തുള്ള കുറച്ച് കാര്യങ്ങളെ ഉൾക്കൊള്ളാതെ, കാഴ്ചക്കപ്പുറത്തുള്ള കാര്യങ്ങളിലുള്ള ബോധ്യം മനസ്സിൽ കൊണ്ടു നടക്കാതെ മനുഷ്യന് ജീവിതം സാധ്യമല്ല ഭൂമിയിൽ. അത് മതത്തിന്റെ വിഷയം മാത്രമല്ല, വളരെ വലിയ ഒരു ഒരു പൊതുസമ്മതമായ ഒരു ഒരു ഉദാഹരണം നമുക്കിങ്ങനെ പറയാം. ആകാശ ലോകത്ത് കോടാനുകോടി ഗ്രഹോപഗ്ര ഗ്രഹോപഗ്രഹങ്ങൾ അതിവേഗതയിൽ ഇടതടവില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അത് മുമ്പ് നമുക്കറിയില്ലെങ്കിലും ഇപ്പോൾ ആധുനിക ശാസ്ത്രം വളരെ വിശാലമായി അതേക്കുറിച്ചുള്ള വിവരങ്ങൾ, ഓരോ ഗോളത്തിന്റെയും ഏകദേശ വലുപ്പം, ഓരോ ഗോളവും ഭൂമിയും തമ്മിൽ എത്ര പ്രകാശവർഷം ദൂര ദൂരത്തിലാണ് നിലകൊള്ളുന്നത് എന്ന കാര്യം, ഓരോ ഗോള ഗോളത്തിന്റെയും വ്യാസം, അതിന്റെ വ്യാസം, അതിന്റെ വിസ്തീർണം, അതിന്റെ വ്യാപ്തി, അതിന്റെ പൊതുവായ പ്രകൃതം, ഇതൊക്കെ ഇന്ന് ഏറെക്കുറെ മനുഷ്യരുടെ അന്വേഷണ പഠനങ്ങളുടെ ഫലമായിട്ട് കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മനുഷ്യർ മനസ്സിലാക്കിയിരിക്കുന്നു, പൊതുവിൽ ആകാശത്ത് ലക്ഷക്കണക്കിന് നമ്മുടെ ഈ ഭൂമി, നമ്മൾ വസിക്കുന്ന ഭൂമിയുടെയൊക്കെ എത്രയോ ഇരട്ടി വലിപ്പമുള്ള ഗോളങ്ങൾ അതിവേഗതയിൽ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും ആകാശഗംഗയിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഇത് മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ഒരാൾ ആ ആകാശലോകത്ത് നിശ്ചിതമായ ഒരു ക്രമമുണ്ട്, ഇവയുടെ സഞ്ചാരത്തിന് നിർണിതമായ ഒരു പാതയും വ്യവസ്ഥയുമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നില്ലെങ്കിലോ ഇത് ഏത് നിമിഷവും കൂട്ടിമുട്ടാവുന്നതാണ് എന്ന് കരുതുകയും എപ്പ വേണമെങ്കിലും മഹാവിസ്ഫോടനം സംഭവിക്കും എന്ന് വിചാരിക്കുകയും അതേക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് അയാൾക്കൊരു പക്ഷേ മനോവിഭ്രാന്തി പിടിപെടുകയും ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് സമാധാനമുള്ളത് കൊണ്ട് എന്തുകൊണ്ടാണ്? ഇത് പഠിപ്പിക്കുന്ന ശാസ്ത്രം തന്നെ നമ്മോട് പറയുന്നു, ഓരോ ഓരോന്നിനും അതാതിന്റെ ഭ്രമണപഥമുണ്ട്, അതിലാണ് സഞ്ചരിക്കുന്നത്. ആ ഭ്രമണപഥം പടച്ച തമ്പുരാൻ നിശ്ചയിച്ചതാണ്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, എല്ലാം അറിയുന്നവനും പ്രതാപവാനുമായ ഒരുത്തന്റെ നിർണയമാണത് എന്ന ബോധ്യമുള്ള ഒരാൾക്ക് ആ പ്രാപഞ്ചിക ഘടനയിലുണ്ടാകുന്ന മനസമാധാനം പോലെ, ആത്മവിശ്വാസം പോലെ ഒരു ദൈവത്തിൽ സംശയമുള്ള ഒരാൾക്ക് മനസമാധാനവും ആത്മവിശ്വാസവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വിശ്വാസം നമുക്ക് മനസമാധാനം നൽകും എന്ന് പറയുന്നതിന് ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അലാ ബിദിക്രില്ലാഹി ബിതത്മഇന്നുൽ ഖുലൂബ്, പടച്ചവനെ കുറിച്ചുള്ള സ്മരണയാണ്, സ്മരണ, ഓർമ്മ മനുഷ്യ മനസ്സിന് ശാന്തി നൽകും എന്ന് പറയുന്നത് ദിക്ർ ചൊല്ലുമ്പോ മനസമാധാനം കിട്ടും എന്ന ആ വളരെ പ്രാഥമികമായ അർത്ഥത്തിൽ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുണ്ട്, ഒരു ഘടനാ വിശേഷമുണ്ട്, അടുക്കും ചിട്ടയുമുണ്ട്, ക്രമാനുഗതമായ അതിന്റെ നട അതിന് നട അതിനൊരു ഒരു പിന്നെ രീതിയുണ്ട്. ഫഖദ്ദർനാഹു തഖ്ദീറ എന്ന് പറഞ്ഞല്ലോ പടച്ചവൻ. ഓരോന്നും അടുക്കിലും ചിട്ടയിലും വ്യവസ്ഥാപിതവുമാണ്. അതുകൊണ്ട് ഇത് തട്ടിമുട്ടി തകിടം മറിയില്ല പൊടുന്നനെ ഇതെന്നെങ്കിലും തകരുമെങ്കിൽ അതിന്റെ നാഥന്റെ നിശ്ചയം കൊണ്ട് മാത്രമാണ് എന്നുള്ള ഒരു ബോധ്യം അത് മനുഷ്യന് നൽകുന്ന ഒരു മനസമാധാനമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈമാൻ എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചക്കപ്പുറത്തുള്ള കുറെ കാര്യങ്ങളുണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതിൽപ്പെട്ട ഒരു കാര്യമാണ് പ്രാപഞ്ചിക ഘടനയെക്കുറിച്ചുള്ള ബോധം. അപ്പൊ ഒരു നിരീശ്വരവാദിയാണെന്ന് പറയുന്ന ഒരാൾ, ദൈവനിഷേധിയാണെന്ന് പറയുന്ന ഒരാൾ, കാണാത്തതൊന്നും അംഗീകരിക്കില്ല എന്ന് ശഠിക്കുന്ന ഒരാളും ഒരു മതവിശ്വാസിയെപ്പോലെ ആ പ്രാപഞ്ചിക വ്യവസ്ഥയെ സംബന്ധിച്ച് വിശ്വസിക്കുകയാണ്, അന്ധമായി വിശ്വസിച്ചിരിക്കുകയാണ്. ശാസ്ത്രജ്ഞൻ പറഞ്ഞതിൽ അന്ധമായി വിശ്വസിച്ചിരിക്കുകയാണ്. അല്ലാതെ ഇയാൾ അവിടെ പോയി ഗവേഷണം നടത്തി ഇതിന്റെ റൂട്ട്, ഇതിന്റെ വലുപ്പം, ഇതിന്റെ വേഗത, ഇതിന്റെ അകലം, അത്യാദി അത്യാദി കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് ബോധ്യപ്പെട്ടതല്ല. അപ്പോ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരെ കുറെ കാര്യത്തിൽ വിശ്വസിക്കുന്നത് പോലെ ഈ ശാസ്ത്രജ്ഞന്മാരുടെ അറിവുകൾക്കും അപ്പുറത്തുള്ള അറിവുകളിൽ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നു എന്ന ഒരു വ്യത്യാസമേ സത്യവിശ്വാസികളുടെ വിശ്വാസവും നേരത്തെ പറഞ്ഞ മനുഷ്യരുടെ വിശ്വാസവും തമ്മിലുള്ളൂ എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ കാഴ്ചക്കപ്പുറത്തുള്ള കാര്യം, അത് വിശുദ്ധ ഖുർആൻ അതിനെ ഒന്നുകൂടി മൂർത്തമാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, യുഅ്മിനൂന ബിൽ ഗൈബ്. യുഅ്മിൻ, ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു, വിശ്വസിക്കുക എന്ന പ്രയോഗം തന്നെ കാണാത്ത ഒരു കാര്യത്തെ അംഗീകരിക്കുന്നതിനാണ്. കാണുന്ന കാര്യത്തെ സംബന്ധിച്ച് ഈമാൻ കൊള്ളുക, അല്ലെങ്കിൽ ഈമാൻ ഞാൻ അതിനെ ആമന, ഞാൻ അല്ലെങ്കിൽ ആമൻതു, ഞാൻ അതിൽ വിശ്വസിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളെ വിശ്വാസം എന്ന ഗണത്തിലല്ല നമ്മൾ പെടുത്തുന്നത്. അത് നമ്മുടെ ദൃഷ്ടി തന്നെ കൊണ്ട് നമ്മൾ കണ്ടു, നമുക്കത് ബോധ്യപ്പെട്ടു, അവിടെ ഒരു വിശ്വാസത്തിന്റെ പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. എന്നിട്ടും വിശുദ്ധ ഖുർആൻ ഈമാൻ എന്ന വാക്കിനോടൊപ്പം അൽ ഗൈബ്, യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, നേരത്തെ നമ്മൾ പറഞ്ഞ, ഇപ്പോ നമ്മൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ആരാണുള്ളത് എന്ന കാര്യത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരിടത്തായിരിക്കുമ്പോൾ മറ്റൊരിടത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് സ്ഥലകാല വ്യത്യാസങ്ങൾക്ക് അതി വിധേയമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത കാര്യമാണ്. പക്ഷെ ഈ അറിവുകൾക്കൊക്കെ പരിമിതികളുണ്ട്, അല്ലെങ്കിൽ ഈ അറിവുകളുടെയും അപ്പുറത്ത് വേറെ ഒരു ലോകമുണ്ട്. അതാണ് യുഅ്മിനൂന ബിൽ ഗൈബ്. അള്ളാഹുവിന്റെ അസ്തിത്വം മുതൽ ഇങ്ങോട്ട് മരണാനന്തര ജീവിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്തരം കാര്യങ്ങളിൽപ്പെട്ടതാണ് ഈ വിശ്വാസ ഈ വിഷയങ്ങളിൽ. പക്ഷെ നമുക്ക് അന്ധമായ ഒരു വിശ്വാസമല്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്, നമ്മൾ നമ്മളിപ്പോ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവരാണ്. നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിങ്ങളായിരുന്നു. നമ്മൾ മദ്രസകളിൽ പഠിക്കാൻ പോകുമ്പോൾ തന്നെ മുസ്ലിമാണ്. അല്ലാതെ മദ്രസയിൽ വെച്ച് ഒരു പ്രത്യേക ദിവസം ഷഹാദത്ത് കലിമ ചൊല്ലി നമ്മളാരും മുസ്ലിമായതല്ല. അങ്ങനെ ആവേണ്ട കാര്യവുമില്ല. നമ്മൾ കുടുംബപരമായി പാരമ്പര്യത്തിലൂടെ ഇസ്ലാം നമുക്ക് പകർന്നു കിട്ടിയതാണ്.
പക്ഷേ നമുക്ക് ബുദ്ധിയും ബോധവും വന്നതിന് ശേഷം നമ്മൾ തള്ളുകയും കൊള്ളുകയും കാര്യങ്ങളെ തള്ളുകയും കൊള്ളുകയും ചെയ്യാൻ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം പടച്ചവനെക്കുറിച്ചും പടച്ചവന്റെ അടയാളങ്ങളെക്കുറിച്ചും നമ്മുടെ കൺമുമ്പിലുള്ള ദൃഷ്ടാന്തങ്ങൾ വെച്ച് ചിന്തിച്ച് നമ്മുടെ നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? അതിൽ അങ്ങനെ ഒരു പണി നടക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. ഈ ഒരൊറ്റ കാര്യമേ ഞാനിപ്പോ പറയുന്നുള്ളൂ. വിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്തുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ആകാ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് എന്ന് പറഞ്ഞിട്ട് ഈ പ്രാപഞ്ചിക ഘടന, പ്രാപഞ്ചിക വ്യവസ്ഥയുടെ നടത്തിപ്പ്, രാപ്പകൽ മാറി വരുന്നത്, മാറി മാറി വരുന്നത്, സൂര്യചന്ദ്ര നക്ഷത്രാദികളുടെ സൃഷ്ടിപ്പ്, ഇത്തരം ഓരോന്നിനെ കുറിച്ച് പറഞ്ഞിട്ടും ല ആയാത് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൽ അബ്സാർ ഇന്ന ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൽ അൽബാബ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ഇങ്ങനെ നിരന്തരം അള്ളാഹു പറയുന്നത് കാണാൻ സാധിക്കും. ഒരേ കാര്യം ഏറ്റവും കൂടുതൽ അള്ളാഹു പറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയും പ്രേരണയുമാണ് എന്ന് എന്ന് പറയാൻ മാത്രം വിശാലമായിട്ട് ഖുർആനിൽ ഇത് കാണാം. അപ്പൊ നമ്മുടെ കൺമുമ്പിൽ കണ്ണ് തുറന്നു നോക്കിയാൽ നമ്മുടെ കൺമുമ്പിൽ വളരെ മനോഹരമായ, ഒന്നിനും ഒരു കുറവുമില്ലാത്ത, വളരെ വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രാപഞ്ചിക ഘടന, ഒരാവാസ വ്യവസ്ഥയുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന്, ഇതേക്കുറിച്ചുള്ള ആലോചനയിൽ നിന്ന്, ഇവയെ ഉപയോഗപ്പെടുത്തി നന്ദിപൂർവ്വം മുന്നോട്ട് പോകുന്ന മനുഷ്യൻ ഇവയെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിച്ച് ഇവയുടെ സൃഷ്ടാവിലേക്ക് എത്തണം. എന്നിട്ട് മനസ്സാ ആ പടച്ചവനെ അവന്റെ അടയാളങ്ങളിലൂടെ കണ്ട് ബോധ്യപ്പെടണം. ഈമാൻ എന്ന് പറയുന്നത് വാലും തലയുമില്ലാതെ എന്തോ ഒരു കാര്യം ഉൾക്കൊള്ളുന്നതിൻ്റെതല്ല. ചിന്തകളിലൂടെയും മനനത്തിലൂടെയും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് നമ്മുടെ ഈ ഒരു അന്വേഷണം എത്തുന്ന ഒരു പ്രക്രിയയുടെ ഒരു പൂർണ്ണതയാണ് എന്ന് അപ്പൊ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മറ്റു ചില വശങ്ങളെ സംബന്ധിച്ചും ഇസ്ലാ ഖുർആനികമായ അതിൻ്റെ വിശദീകരണങ്ങളെ സംബന്ധിച്ചും ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ പറയാം. അപ്പോ പഠനവും ചിന്തയും മനവും മനനവും എന്ന കാര്യത്തിൽ നാൽക്കാലികളിൽ നിന്ന് വ്യത്യസ്തമായി ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യൻ അവൻ്റെ മുമ്പിലുള്ള ചെറു ചെറു ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, നമ്മുടെ മുമ്പിലൊരു മേശ ഇരിക്കുമ്പോൾ, നമ്മളൊരു വേദിയിൽ ചെന്നിരിക്കുമ്പോൾ ആ മേ വേദിയിൽ നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ വീട്ടിൽ ഒരു മനോഹരമായ ഒരു ഫർണിച്ചർ ഇരിക്കുമ്പോൾ അതുണ്ടാക്കിയ ഒരാൾ, അത് അലൂമിനിയത്തിൻ്റെതാണോ ഇരുമ്പിൻ്റെതാണോ മരത്തിൻ്റെതാണോ അതിനനുസരിച്ച് ഏത് മേഖലയിലും പണിയെടുക്കുന്ന ഒരാളുടെ ഒരു നിർമ്മിതി, ഒരു കരവിരുത് അതിൻ്റെ പിന്നിലുണ്ട് എന്ന് മനസ്സ് അറിയാതെ മന്ത്രിക്കും. ഇതാരാണ് ഉണ്ടാക്കിയത്, ഇത് ഏത് കമ്പനിയാണ്, അല്ലെങ്കിൽ ഏത് ഫാക്ടറിയാണ്? അപ്പൊ ഈ പ്രകൃതിയിൽ ഇത്രയായിരം ഇത്രയാ ഇത്ര കോടി അടയാളങ്ങൾ ചെറുതും വലുതുമായിട്ട് നിരന്തരം മിന്നിമറഞ്ഞ് നമ്മുടെ കൺമുമ്പിലുണ്ടായിട്ട് അതിലെ ചിന്തയിലൂടെ ആ നാഥ അതിന്റെ സൃഷ്ടാവിലേക്കെത്താൻ വല്ല പ്രയത്നവും നമ്മൾ ആരെങ്കിലും നടത്തുന്നുണ്ടോ സ്വന്തം നിലക്ക്?
ഇതാണ് അള്ളാഹു നമ്മളോട് ഈ ഇനത്തിലുള്ള ചോദ്യങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരാലോചനാ വിഷയം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആലയെ അവന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ അവന്റെ അടയാളങ്ങളിലൂടെ കണ്ടെത്താൻ, അങ്ങനെ മനസ്സിന്റെ തികഞ്ഞ ബോധ്യത്തോടെ അവനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അതും നമ്മുടെ ഒരു ബാധ്യതയായി നമ്മൾ കാണണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക്, അവനെ യഥാവിധി മനസ്സിലാക്കുവാനും മനസ്സിലാക്കിയതനുസരിച്ച് അവനോട് വിധേയപ്പെട്ട് നിലകൊള്ളുവാനുമുള്ള തൗഫീക്ക് അവൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.